എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെയാണ് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് പി ഒ കെയുടെ അടുത്തായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് വലിയ രീതിയിലുള്ളൊരു വ്യോമാക്രമണം നടന്നു. ആ വ്യോമാക്രമണത്തിൽ ഏകദേശം നാൽപ്പതോളം പേർ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ നാൽപ്പതോളം പേരിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്ന കൂടുതലായിട്ട് തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വ്യോമാക്രമണം നടത്തിയത്. ശരിക്കും പാകിസ്ഥാൻ എന്തിനാണ് പാകിസ്ഥാനിൽ തന്നെ ഇത്തരത്തിലൊരു വ്യോമാക്രമണം നടത്തിയിട്ട് അങ്ങനെ സാധാരണക്കാർ, അവിടുത്തെ സിവിലിയൻസിനെ, പാകിസ്ഥാൻ ജനതയെ തന്നെ കൊന്നൊടുക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തൊക്കെയോ വാർത്തകളൊക്കെ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ എന്തൊക്കെയോ ബിഗ് ആയിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വ്യോമാക്രമണം നടത്തിയിട്ട് സിവിലിയൻസിനെ അവിടുന്ന് ഓടിച്ചിട്ട് ആ ഖൈബർ പഖ്തൂൺഖ്വ ഏരിയയിലുണ്ടല്ലോ വലിയ വലിയ രീതിയിലുള്ള എന്തൊക്കെയോ പരിപാടികൾ ഈ അസിം മുനീറും ഷെഹ്ബാസ് ഷെരീഫും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പി ഒ കെ ഒരു തുള്ളി രക്തം ചീന്താതെ ഞങ്ങളുടെ ഭാഗമാകുമെന്ന്. അപ്പോൾ അദ്ദേഹം പറയാൻ അങ്ങനെ കാരണം എന്താണെന്ന് വെച്ചാൽ, മുമ്പ് അമിത്ഷായും പറഞ്ഞിട്ടുണ്ട്. amith sha പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതൊരു ഒരു മിലിറ്ററി ഓപ്പറേഷനിലൂടെ അങ്ങനെ സായുധ നടപടിയിലൂടെ അല്ല ഈ പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകേണ്ടത്, നേരെ മറിച്ച് അത് നാച്ചുറലി സംഭവിക്കേണ്ട ഒരു കാര്യമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. amith sha പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇന്ത്യയുടെ മുൻ മിലിറ്ററി ചീഫൊക്കെ ആയിരുന്ന ബിപിൻ റാവത്തൊക്കെ ആയിരുന്നില്ലേ, പുള്ളിക്കാരനടക്കം പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണമെങ്കിൽ അവർക്ക് എന്ത് വ്യക്തമായ കാരണങ്ങളുണ്ടാവും, ചുമ്മാതെ പറയില്ല, വ്യക്തമായ സ്ട്രാറ്റജിയുണ്ട്. പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാക്കണം എന്നാക്കണം എന്നൊക്കെ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെ ഈ പി ഒ കെയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം തന്നെ വാർത്ത പുറത്തു വന്നിരുന്നു, കുറേ ആൾക്കാരൊക്കെ അവിടെ നിന്ന് എന്താ പറയണ്ടേ പലായനം ചെയ്യുന്ന സാറ്റലൈറ്റ് പിക്ചേഴ്സൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ പി ഒ കെയിലൊക്കെ ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചില ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാരും പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകണമെന്നും അത് ഇന്ത്യയുടെ ഭാഗമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരവും അവിടെ കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷനും നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതായത് ഈ തീവ്രവാദവും ബോംബും ഇതുമായിട്ട് നടക്കുന്ന പാകിസ്ഥാനിലെ അവർ പി ഒ കെ അവരുടെ ഭാഗമായിട്ട് പോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതായത് വികസ ലോകത്തിലെ തന്നെ മികച്ച ഒരു ഇതായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ ഭാഗമാകാനാണ് അവർക്കും താല്പര്യം. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, തീവ്രവാദികളുടെ പാകിസ്ഥാൻ്റെ തീവ്രവാദ ആക്ടിവിറ്റീസിനൊന്നും ജനങ്ങൾ പണ്ടത്തെ മാതിരി സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ പലതരത്തിലുള്ള ഇന്ത്യൻ ഇൻ്റലിജൻസിൻ്റെ ആൾക്കാരുണ്ട്. ഇന്ത്യൻ ഇൻ്റലിജൻസിൻ്റെ സ്പൈ ആയിട്ട് അവിടുത്തെ സാധാരണക്കാരാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ നടക്കുന്ന തീവ്രവാദ ഓപ്പറേഷൻസും എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് ഇവിടെ നിന്ന് അജിത് ഡോവലിൻ്റെ പിള്ളേരുടെ പക്കലെത്തിക്കാനാണ് അവർ നാട്ടുകാർ തയ്യാറാണ്. അപ്പോൾ ഒരു തരത്തിലും തീവ്രവാദ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ പി ഒ കെയിൽ പാകിസ്ഥാനിൽ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ സഹകരണമില്ലായ്മ തന്നെയാണ്. അതായത് മുമ്പ് നമ്മൾ കാശ്മീരിലേക്ക് എന്താണ് അവർ വർഷങ്ങളായിട്ട് തീവ്രവാദ പ്രവർത്തനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത് അവിടുത്തെ സാധാരണക്കാരനെ, അതായത് അവിടുത്തെ സിവിലിയൻസിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ പെഹൽഗാമിൽ പോലും ഭീകരാക്രമണം നടത്തിയത് അവിടുത്തെ സാധാരണക്കാർ, അവിടുത്തെ ജനങ്ങളെ, അവിടുത്തെ ജനിച്ചു വളർന്ന ആൾക്കാരുടെ ഒരുപാട് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അപ്പോൾ പി ഒ കെയിൽ അപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ പി ഒ കെയിൽ ഇവർ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഇപ്പോൾ കിരാന ഹിൽസിൽ കിരാന ഹിൽസിൽ ആണവോർജ്ജം സൂക്ഷിച്ചിട്ടുണ്ട് അവർ. ശരിക്കും ഇന്ത്യ അത് ലോകത്തിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ അവർക്കിപ്പോൾ സുരക്ഷിതമായ സ്ഥലത്ത് അവിടുന്ന് മാറ്റേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ ഇന്ത്യയായിട്ട് ഇനി എന്തെങ്കിലും ഒരു മിലിറ്ററി ഓപ്പറേഷൻ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അമേരിക്ക കൂടെ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ മാറി വരുന്ന ജിയോ പൊളിറ്റിക്കലായിട്ട് പല കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അമേരിക്ക കൂടിയും താല്പര്യമുണ്ട്. അതായത് ആ കിരാന ഹിൽസിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ, അവിടെ നിന്ന് മാറ്റിയിട്ട് ഇന്ത്യൻ ബോർഡർ പി ഒ കെയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇൻ കേസ് എന്തെങ്കിലും യുദ്ധം ഉണ്ടാകുമെങ്കിൽ ഇന്ത്യക്കെതിരെ പെട്ടെന്നെടുത്ത് ആക്രമിക്കാനും പറ്റും. ഇന്ത്യ അതൊരു എന്താ പറയുക ഒരു സമ്മ ഒരു പ്രഷർ ഇന്ത്യക്ക് മേലെ ഒരു പ്രഷർ ചെലുത്താനും പറ്റും ഈ പി ഒ കെയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലൊരു നീക്കം നടത്തുന്നുണ്ടോ എന്ന് ചില പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ സിവിലിയൻസിനെ ഓടിച്ചിട്ട്, അതായത് ഈ ഗോത്രവർഗ്ഗക്കാരൊക്കെ ഇവരെ ഇവരെ വലിയ രീതിയിൽ ശല്യം ശല്യമാണെന്ന് അവർക്ക് തോന്നിക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് സ്പൈ വർക്കുകൾ ഈ അവിടുത്തെ ആൾക്കാർ തന്നെ ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുള്ള വിവരം പാകിസ്ഥാൻ ആർമിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാരെ ഒന്ന് പീഡിപ്പിച്ച ആൾക്കാരെ അവിടെ കൂട്ട പലായനം ചെയ്തിട്ട് അവിടെ പലതരത്തിലുള്ള ഇവരെ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര പാകിസ്ഥാൻ ഇത്തരത്തിലുള്ളൊരു കടുങ്കൈ ചെയ്ത് അവരെ ജനത തന്നെ കൊന്നൊടുക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇവരൊക്കെ തീവ്രവാദികളാണ്. അവർ അവർ എന്തും ചെയ്യും. അവരുടെ ജനങ്ങൾ ഇതൊന്നും അവർക്ക് അത്തരത്തിലുള്ള കൺസിഡറേഷൻ ഒന്നും അവർ കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ മുമ്പ് തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഈ കുറേ ഹമാസിനെ ഇസ്ര ഇസ്ര I D F release ചെയ്തിരുന്നു, ഹമാസിൻ്റെ തീവ്രവാദികളൊക്കെ. അവരൊക്കെ ഈ പി ഒ കെയിൽ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള സ്വീകരണമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ആ ഒരു ആസ്പെക്റ്റിലും ആ ഒരു വെർട്ടിക്കൽ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതായത് ഹമാസിനെ ഈ പി ഒ കെയിൽ ഫുൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക, ഹമാസിനെ ഈ പി ഒ കെ ഫുൾ അങ്ങ് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി ഇപ്പോൾ അസിം മുനീറൊക്കെ കേന്ദ്രീകരിച്ചപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ അമേരിക്കയൊക്കെ ഉണ്ടാവാം, പറയാൻ പറ്റില്ല. അതായത് ഇപ്പോഴേ ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, ഇന്ത്യയിൽ എന്താ പറയുക, സാ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയുക. അതായത് അമേരിക്ക പറയുന്ന ഒരു ആവശ്യത്തിനും ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല. പക്ഷേ അമേരിക്കയുടെ ആവശ്യം എന്ന് വെച്ചാൽ അമേരിക്കയുടെ ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകളും ഡയറി പ്രോഡക്ട്സ് ഒക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ തള്ളണം. അത് കഴിച്ച് ഇന്ത്യൻ ആൾക്കാർ എന്താ പറയുന്നത്, ഇന്ത്യയിലെ വളർന്നു വരുന്ന ജനതയും യുവാക്കളൊക്കെ രോഗത്തിനടിമയാവണം. അപ്പോൾ പുറകിലെ തന്നെ അമേരിക്കയുടെ വലിയ മെഡിസിൻ ഇതും വരും. ഇതൊക്കെ ഒരു വലിയ നെറ്റ്വർക്കാണ്, ഒരു ചെയിൻഡ് നെറ്റ്വർക്കാണ് ഇവരൊക്കെ. അപ്പോൾ ഇന്ത്യയിലെ india government, ഇന്ത്യൻ ഭരണാധികാരികളും അവർ ഒരു കാരണവശാലും മുട്ടുമടക്കുന്നില്ല. ശരിക്കും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന വിഷയമല്ല അമേരിക്കക്കുള്ളത്. അമേരിക്കക്ക് അവരുടെ എന്താ പറയണ്ടേ, ഇത് സൈൻ ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സൈൻ ചെയ്യണം. ഇന്ത്യ ഒരു തരത്തിലും മുട്ടുമടക്കുന്നില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രഷർ അമേരിക്കയുടെ കോർപ്പറേറ്റ് ആൾക്കാരുടെ പക്കൽ നിന്ന് ഡൊണാൾഡ് ട്രംപിനുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് ഡൊണാൾഡ് ട്രംപിന് വേണ്ടി കാശിറക്കിയത്, കോടികൾ ഇറക്കിയത് ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരാണ്. ഈ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ എന്തിനാ പൈസ ഇറക്കിയത്? അതായത് ഇന്ത്യ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ വലിയൊരു മാർക്കറ്റാണ്. അതായത് ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് പോലും അമേരിക്കയുടെ ടോട്ടൽ പോപ്പുലേഷൻ്റെ അത്ര മിഡിൽ ക്ലാസ് ഇവിടെയുണ്ട്. മിഡിൽ ക്ലാസ് എന്ന് വെച്ചാൽ നല്ല ബൈയിങ് കപ്പാസിറ്റിയിലെ ബൈയിങ് പാരിറ്റി ഉള്ള മിഡിൽ ക്ലാസ്സാണ് ഇവിടെ. ലോകത്തിലെവിടെ മിഡിൽ ക്ലാസ്സിൽ ഇത്രയും ബൈയിങ് പാരിറ്റിയുള്ള ഒരു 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 ജനതയില്ല. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്കാണ് സ്വന്തം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയ മാർക്കറ്റ് ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. കൂടെ അതുമാത്രമല്ല അമേരിക്കക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ജനിതക മാറ്റം വരുത്തിയ പ്രോഡക്ട്സുകളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഇന്ത്യൻ ജനതയെ വലിയൊരു രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുക. അതിന് പുറകെ അമേരിക്കൻ മെഡിസിൻ കമ്പനികളൊക്കെ കുത്തൊഴുകും. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ വലിയ ഒരു ബൃഹത് പദ്ധതിയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഇന്ത്യ എന്താ പറയണ്ടേ, ഇന്ത്യ അതിന് വഴങ്ങുന്നില്ല. അപ്പോൾ ഇന്ത്യയിലെ സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ, ഇന്ത്യയിലെ സാമ്പത്തികമായ വളർച്ച തടയാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പൊളിറ്റിക്കൽ ആൻഡ് എല്ലാ തരത്തിലുള്ള അനാർക്കി സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും നടക്കുന്നില്ല. അവരിപ്പം ബംഗ്ലാദേശിൽ കാണിച്ചു, ശ്രീലങ്കയിൽ കാണിച്ചു, നേപ്പാളിനെ കാണിച്ചു, മ്യാൻമറിൽ കാണിച്ചു, ഇവിടെയൊക്കെ കാണിച്ചു. പക്ഷേ എന്നിട്ടും ഇവിടെ ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഇല പോലും അനക്കാൻ വിജ പറ്റുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ഇലക്ഷൻ തൊട്ട് അവർ നോക്കിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും നടക്കാത്തതുകൊണ്ട് ഡീപ് സ്റ്റേറ്റ് ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇവിടെ ശ്രമിക്കുകയാണ്. അതിന് കോപ്പ് കൂട്ടിയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശിലേക്ക് കൂട്ടിയിട്ട്. അപ്പോൾ പാകി ഒരു വശത്ത് പി ഒ കെയിൽ ഇവരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിപ്പിച്ചിട്ട് പാകിസ് പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത്, ചിലപ്പോൾ വേണമെങ്കിൽ പാകിസ്ഥാനിന് ഹമാസിന് ആൾക്കാരെ വരെ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അമേരിക്ക ചെയ്തു കൊടുക്കും. അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ സാമ്പത്തികമായി തകർക്കുക എന്നാണ്. അപ്പോൾ സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യ അമേരിക്കയുടെ വരുതിക്ക് നിൽക്കൂ. അപ്പോൾ മറ്റൊരു വശത്ത് ബംഗ്ലാദേശുമായിട്ടില്ല. ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം എന്താ പറയുന്നത്, പാകിസ്ഥാൻ വലിയൊരു ചരക്കിൽ ഒരു ചരക്ക് കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു പാകിസ്ഥാൻ ബംഗ്ലാദേശിലേക്ക്. അതിൽ അമേരിക്കയുടെ ആയുധങ്ങളും അങ്ങനെയുള്ള ബോംബും റോക്കറ്റ് ലോഞ്ചറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ട് വരുന്നു, ഇന്ത്യയുടെ ബോർഡർ ബംഗ്ലാദേശ് ബോർഡർ ബോർഡറായ ചിറ്റ് ബംഗ്ലാദേശ് ഇന്ത്യ ബോർഡറായ ചിറ്റഗോം എന്നുള്ള സ്ഥലത്ത് ഏകദേശം നൂറ്റി ഇരുപതോളം അമേരിക്കൻ സൈനികർ വന്നിട്ട് അവിടെ അതൊരു ജോയിൻറ്റ് മിലിറ്ററി ആക്ടിവിറ്റിക്കാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, അവർ ശരിക്കും അവർ ട്രെയിൻ ചെയ്യിപ്പിക്കാനാണ്. അതായത് ഈ പാകിസ്ഥാൻ ഇതെല്ലാം കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വന്ന ചരക്ക് കപ്പലുണ്ടല്ലോ, അതിൽ അമേരിക്കൻ മെയ്ഡ് ആയുധങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇവർ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുന്ന ഒരു പരിപാടിക്കാണ് അവർ വന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പാകിസ്ഥാൻ ഇവിടെ പി ഒ കെയിൽ നടത്തുന്ന ഇന്ന് നടത്തിയ ഓപ്പറേഷനും പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ അമേരിക്കൻ സൈനികർ വന്നിട്ട് നടത്തുന്ന പരിപാടികളൊക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യ ഇതൊക്കെ സസൂക്ഷ്മ നിരീക്ഷിക്കുന്നു. എല്ലാ ഇന്റലിജൻസും കാര്യങ്ങളും എന്താ പറയണ്ടത്, ഇന്ത്യയുടെ റോയൊക്കെ ആക്റ്റീവാണ്. Ajit Doval correct full time monitor ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്കും നല്ലൊരു സ്പൈ വർക്ക് ഉണ്ട്. അതായത് മൊസാദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സ്പൈ വർക്ക് ഇന്ത്യക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുന്നേ ബംഗ്ലാദേശിലെ ധാക്കയിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ടെറൻസ് ആർവൻ ജാക്സൺ എന്ന് പറയുന്ന ഒരു യു എസ് കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. അത് ശരിക്കും Narendra modi യെ വധിക്കാൻ എന്നാണെന്ന് വധിക്കാൻ വന്നതാണ് എന്ന തരത്തിലെ വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇരുചെവി അറിയാതെ ആ ഹോട്ടലിൽ ഒരു C C T V footage പോലും ഇല്ലാതെ ഈ ടെറൻസ് ആർവൽ ജാക്സനെ തീർത്തിരുന്നു. ഇത് അതിന് പിന്നിലും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ കരമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊന്നും തീർത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ അത്രത്തോളം ആക്റ്റീവാണ്, ഭയങ്കര കണ്ണിങ് ആയ ഒരു ഇന്റലിജൻസ് സെറ്റപ്പും ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഇപ്പം പി ഒ കെയിലായാലും ഈ ചിറ്റഗോങ്ങിലായാലും ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ, സീക്രട്ട് ഓപ്പറേഷൻ, അതായത് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓപ്പറേഷൻസ് നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കറക്റ്റായ കാര്യങ്ങളൊക്കെ എന്തായാലും ഇന്ത്യ ചെയ്യും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.